ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramatt ഇൽ ഇപ്പോൾ ദിവസം കഴിയും തോറും ഇങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായി രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുവാണ്. അതിന്റെ കൂടെ തന്നെ നയനയോടുള്ള എല്ലാവരുടെയും ഇഷ്ടവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു പേർക്ക് ഇത് വെറുപ്പുമുണ്ട്, എങ്കിൽ പോലും നയനയോടുള്ള ആരാധനയും കുറച്ചു പേർക്ക് കൂടിക്കൂടി വരുവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പക്ഷേ ഇന്നത്തെ എപ്പിസോഡോടുകൂടി അനാമിക ചെയ്ത ആ ഒരു ചതി ജലജ തന്നെ മുത്തശ്ശിയുടെയും എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയുവാണ്. അതോടുകൂടി തന്നെ പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി കടന്നു പോകുന്നത്. എന്തായാലും നയന ചെയ്ത ആ നന്മ ഇതുവരെയും ദേവയാനി തിരിച്ചറിഞ്ഞിട്ടില്ല. ദേവയാനി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നല്ല, ദേവയാനിയോട് ആരും പറഞ്ഞിട്ടില്ല. ജയനും പറയണമെന്നുണ്ട്, പക്ഷേ ആ ഒരു കാര്യം കേട്ടതിന് ശേഷം ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അസുഖം കൂടുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ കാരണം തന്നെയാണ് ദേവയാനിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് മടിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നയനയ്ക്ക് സ്വർണം കൊടുത്ത കാര്യവും പിന്നെ നയനയെ എല്ലാവരും സ്നേഹിക്കുന്ന കാര്യവും അനാമികയോട് വെറുപ്പ് കാണിക്കുന്ന കാര്യമൊക്കെ ദേവയാനി ജയനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജയനും പറഞ്ഞത് നയനെ ഒരിക്കലും എടുത്ത് നമ്മളായിട്ട് ഇങ്ങനെ സ്നേഹിക്കുന്നതല്ല, നയനെ ഒരിക്കലും ഇടിച്ചു കയറി നോക്കാനായിട്ട് പറ്റും. നയനെ എപ്പോഴും എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത് അവളുടെ സ്നേഹം കൊണ്ട് തന്നെയാണ്. അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് നയനെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നത് എന്നൊക്കെ സംസാരങ്ങളുണ്ടായി. ആ സമയത്താണ് ഡോക്ടർ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം വന്നിരിക്കുവാണ്. അതിനിടയ്ക്ക് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതിന് ശേഷം സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടറിനോട് ദേവയാനി ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. എന്താ ദേവയാനി ടെൻഷനാണോ, എന്താ ദേഷ്യം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നയനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്, എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അവളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാവരും പറയുന്നതെന്ന് പറയുമ്പോൾ മൂർത്തിയുടെ മുത്തശ്ശന്റെ ആ ഒരു പ്രസംഗവും സംസാരവും ഒക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ കൊതിച്ചിരുന്നു പോകും. ഇങ്ങനെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. അങ്ങനെയുള്ള മൂർത്തി സാറ് നയന എന്ന് പറയുന്ന നിങ്ങളുടെ മരുമകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അത്രത്തോളം ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും സ്നേഹിക്കേണ്ട പെൺകുട്ടി തന്നെയാണ് നയന. അത്രത്തോളം നന്മയും ഒരു പക്വതയൊക്കെ ഉള്ള ഒരു പെൺകുട്ടി തന്നെയാണ് നയനയെന്നും അങ്ങനെയുള്ള പെൺകുട്ടിയെ നിങ്ങൾക്ക് മരുമകളായിട്ട് കിട്ടിയത് എന്തുകൊണ്ടും പുണ്യം തന്നെയാണ് എന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പോൾ ഇത്രയും നാള് ഇപ്പോൾ ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നയനെ ഒരുപാട് കണ്ട് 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 പരിചയപ്പെട്ടത്, അങ്ങനെ സംസാരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഡോക്ടർ പെട്ടെന്ന് കണ്ട കുറച്ച് ദിവസം ആയതേ ഉള്ളൂ നയനെ കണ്ടിട്ട്, എന്നിട്ട് ഡോക്ടറിന് പോലും നയനോട് ഇത്രയും ഇഷ്ടം തോന്നിയോ എന്നുള്ളൊരു ചിന്ത ദേവയാനിയുടെ മനസ്സിൽ വന്നു. ഈ ഒരു സംഭവങ്ങളോ ആശുപത്രിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ അബിക്കിട്ടൊരു മുട്ടം പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നവ്യ തീരുമാനിച്ചു. നവ്യ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ വല്യമ്മ ഇങ്ങനെ വയ്യാതെ കിടക്കുമല്ലേ, അപ്പൊ വല്യമ്മയുടെ പേരിൽ അബിയെ കൊണ്ട് ഞാൻ ഒരു ശയന പ്രദക്ഷിണം ചെയ്യിക്കാം എന്ന് നേർന്നു. അത് അങ്ങനെയാണെങ്കിൽ അബിയെ കൊണ്ട് ശയന പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ അബി ചെയ്ത പാപങ്ങളും പോകും എന്നൊക്കെ മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. മുത്തശ്ശിയോട് നവ്യ സംസാരിക്കുന്നത് ജലജ കേട്ടോണ്ട് വന്നു. ഉടനെ തന്നെ ജലജ ഇതെല്ലാം കേട്ടതിന് ശേഷം അകത്തേക്ക് കയറി. എന്നിട്ട് നവ്യ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. നീ മനഃപൂർവ്വം എന്റെ മകനെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. എന്റെ മകൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവനെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ ജലജ പറഞ്ഞു. എന്നാൽ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് അത്ര കഷ്ടപ്പാടൊന്നുമല്ല. പ്രത്യേകിച്ച് അവനെ ഇഷ്ടമുള്ള അവന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ അത്ര നല്ലതല്ലാത്ത കാര്യമൊന്നുമല്ല, അത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് എന്നൊക്കെ മുത്തശ്ശിയും പറഞ്ഞു. അതിന്റെ കൂടെ ഞാൻ വേറൊന്നും കൊണ്ടല്ല മുത്തശ്ശി അവനെ കൊണ്ട് ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അബിയോട് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ പാലിൽ വിഷം കലർത്തിയത് അബിയും അബിയുടെ അമ്മയായ ഈ എന്റെ അമ്മായിയമ്മയും ചേർന്ന് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ പാല് വല്യമ്മ കുടിച്ചത് കൊണ്ടാണ് വല്യമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇപ്പോൾ അഥവാ ഞാനാണ് ആ പാല് കുടിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും എന്തെങ്കിലും സംഭവിച്ചേനെ, എൻ്റെ കുഞ്ഞും ഞാനും മരിച്ചു പോയേനെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ഞാൻ അബിയെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ശയനപ്രദക്ഷിണം ചെയ്യിക്കുന്നത്. അവൻ അഥവാ അവൻ ഇതിൽ പങ്കുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിൽ അവൻ ചെയ്ത പാപങ്ങൾക്കൊരു പരിഹാരമാകട്ടെ എന്ന് നവ്യ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയുടെ മുന്നിൽ നവ്യയും അബിയുമാണ് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്, തന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാലിൽ വിഷം കലർത്തിയത് എന്ന് നവ്യ വിളിച്ചു പറയുമ്പോ അവിടെ ജലജയും കൂടി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്നെയും അബിയെക്കാളും ഏറ്റവും കൂടുതൽ ഈ വീട്ടില് നിന്നോട് ദേഷ്യവും വെറുപ്പും ഉള്ളത് ഇപ്പോ പുതിയതായിട്ട് കയറി വന്ന ഇളയ മരുമകളായ അനാമികയ്ക്കാണ്. അപ്പൊ അനാമികയോട് നീ പോയി ചോദിക്ക്, നീയാണോ ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ഞങ്ങളെ ചുമ്മാ വലിച്ചിടാൻ നോക്കണ്ട. അനാമിക ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല, കാരണം അവൾക്കാണ് നിന്നോട് അത്രത്തോളം ദേഷ്യം എന്ന് ജലജ പറയാതെ പറഞ്ഞു. അനാമികയാണ് ഇത് ചെയ്തത് എന്ന് ജലജയ്ക്ക് അറിയാം. പക്ഷെ എന്നാലും അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാതെ ആ ഒരു രഹസ്യം പൊളിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടന്നു. അവസാനം തന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട്, അവന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് അവൻ അങ്ങനെ ഒരു ശയനപ്രദക്ഷിണം ചെയ്യും എന്ന് ഉറപ്പിച്ച് പറഞ്ഞതിന് ശേഷം ജലജയും ഇറങ്ങിപ്പോയി. എന്നാൽ എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നവ്യയ്ക്ക് ബോധ്യമായി. നേരെ ചെന്നതിന് ശേഷം മുത്തശ്ശിയുടെ റൂമിൽ നടന്ന സംഭവങ്ങളൊക്കെ ജലജ അബിയോട് പറയുകയും നീ എത്രയും പെട്ടെന്ന് ശയനപ്രദക്ഷിണം ചെയ്യണമെന്നും നീ ശയനം പ്രദക്ഷിണം ചെയ്തതിന് ശേഷം ആ കാര്യം നീ എല്ലാവരോടും പറയണം, എൻ്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത്. ഒന്ന്, നിന്റെ വല്യമ്മ സുഖപ്പെടാൻ വേണ്ടിയിട്ട്, രണ്ടാമത് നിന്റെ ഈ ഒരു ഭാര്യ നിന്നെ വിട്ട് പോകാൻ വേണ്ടിയിട്ടും, മൂന്നാമത് നിനക്ക് പുതിയൊരു ഭാര്യയെ കിട്ടാൻ വേണ്ടിയിട്ടും, നല്ലൊരു പെൺകുട്ടിയെ, സ്വത്തുക്കളുള്ള ഒരു പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടും നീ പ്രാർത്ഥിക്കണം എന്നൊക്കെ ജലജ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അബി എല്ലാവരോടും കൂടി ആ ഒരു അനന്തപുരിയിലുള്ള എല്ലാ ആണുങ്ങളോടും കൂടി ചേർന്നിട്ട് അമ്പലത്തിൽ തൊഴാൻ പോയി. തൊഴുതതിന് ശേഷം ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. ജലജ നേരെ തൻ്റെ മകൻ തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് അവൻ ശയനപ്രദക്ഷിണം ചെയ്തു എന്നൊക്കെ ദേവയാനിയോടും പോയി പറഞ്ഞു. അപ്പൊ ദേവയാനിക്കും ഒരു അത്ഭുതം, ഇങ്ങനെയൊന്നും ചെയ്യാത്ത അഭി പെട്ടെന്ന് എങ്ങനെ അഭിയുടെ മനസ്സ് മാറി എന്നുള്ളൊരു സംശയം ദേവയാനിക്കുണ്ട്. അഭി ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ കൈയൊക്കെ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി അനാമിക വന്ന് ചോദിക്കുകയും എന്നാൽ തനിക്ക് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുന്നത് തൻ്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരു കുഴപ്പമില്ല, ഇനി ഇത്രയും ദിവസം വ്രതമൊന്നും ഞാൻ അങ്ങനെ പിടിക്കാത്തതാണ്, പക്ഷെ ഇപ്പോൾ ഇത്രയും ദിവസം വ്രതം ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ അഭി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ വന്നു. മുത്തശ്ശൻ വന്നതിന് ശേഷം അവിടെ അഭിയോട് അഭി പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശൻ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ അങ്ങനെ പറഞ്ഞത്, നിനക്കൊരു താല്പര്യവുമില്ലേ എന്നൊക്കെ ചോദിക്കുകയും അതിൻ്റെ കൂടെ അനാമികയോടും അഭിയോടും കൂടി പറയുവാണ്, ഈ നാളെ ദേവയാനിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നോക്കണം, ദേവയാനി ഇവിടെ വരുന്ന ദിവസമാണ്, അപ്പോൾ നാളെ ഒരിക്കലും നോക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നവ്യ താഴോട്ട് വരുന്നുണ്ട്. എന്നാൽ ചുമ്മാ പോകുന്ന നവ്യയെ ഇങ്ങനെ വിളിച്ചു നിർത്തി അപമാനിക്കുന്ന സ്വഭാവമാണ്. വിളിച്ചു നിർത്തിയിട്ട് നവ്യയുടെ വായിരിക്കുന്നതെല്ലാം അനാമികയ്ക്ക് കേട്ടില്ലെങ്കിൽ ഉറക്കം വരൂല. അങ്ങനെയാണ് അനാമിക നവ്യയെ വിളിച്ചത്. നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാവരും മലയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ മാംസമൊന്നും കഴിക്കത്തില്ലല്ലോ, അങ്ങനെ വ്രതം പിടിക്കുന്നത് കൊണ്ട് നവ്യയ്ക്ക് മാംസം കഴിക്കാൻ പറ്റാത്ത ദേഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നവ്യയെ കളിയാക്കി. ഒപ്പം തന്നെ ഈ ഒരിക്കലിന്റെ കാര്യം മുത്തശ്ശി പറയുകയും എന്നാൽ താൻ ഒരിക്കൽ നോക്കാമെന്ന് പറയുമ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയെ എതിർത്തു. നീ അങ്ങനെയൊന്നും ചെയ്യരുത്, കാരണം മോൾക്ക് വയറ്റിലൊരു കുഞ്ഞ് വളരുവാണ്, അപ്പോൾ ബാക്കിയുള്ളവരെ കാര്യമല്ല നോക്കേണ്ടത്, മോളുടെ കുഞ്ഞിന്റെ കാര്യമാണ് നോക്കേണ്ടത്. അതുകൊണ്ട് ഒരിക്കലോ കാര്യങ്ങളൊന്നും നോക്കേണ്ടെന്നും മോള് അതുപോലെ തന്നെ ഭക്ഷണം നല്ലതുപോലെ കഴിച്ചാൽ മതി എന്നൊക്കെ നവ്യയോട് മുത്തശ്ശി പറഞ്ഞു. അതിൻ്റെ ഇടയിലും നവ്യയെ കളിയാക്കാൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടുമാണ് അനാമിക ശ്രമിച്ചത്. അതിന് നല്ല മറുപടി തന്നെ അനാമികയ്ക്ക് നവ്യ കൊടുത്തു. എന്നാൽ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് തന്നെ അത് നിനക്കെങ്ങനെ അറിയാം എന്നൊക്കെ പറഞ്ഞ ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ എടി പോടി എന്ന് നവ്യയെ വിളിക്കുകയും അത് കണ്ടിട്ട് മുത്തശ്ശന് നല്ല ദേഷ്യം വന്ന് നവ്യയെ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം നവ്യയ്ക്ക് നല്ല ദേഷ്യം വന്ന് നിൽക്കുവാണ്. എന്തായാലും നവ്യക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടും, അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വന്ന് നവ്യക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടും അനാമിക നോക്കുവാണ്. ഓരോ അവസരം വരുമ്പോഴും തന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നവ്യ ശ്രമിക്കുവാണ്. അപ്പോൾ അവൾക്കിട്ട് ഞാനൊരു പണി കൊടുത്തിരിക്കും എന്നുള്ളൊരു ചിന്തയും നവ്യ അനാമികയുടെ മനസ്സിൽ വന്നു. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനന്തപുരിയിൽ അരങ്ങേറാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.